ചേട്ടാ, ഈ തളിയിലേക്കുള്ള വഴി ഏതാണ്?
ഇവിടുന്ന് നേരെ ഒരു മൂന്ന് കിലോമീറ്റർ പോയി.
ഈ ഹാരിഷ് തളിയില്ലേ യൂട്യൂബർ, അയാളുടെ വീട് എവിടെയെന്ന് അറിയോ?
ആ ഒരു തളി സെൻറ്ററിൽ ചെന്ന് ചോദിച്ചാൽ മതി.
ഏ ഓക്കെ, എന്താ പരിപാടി?
ആ, ഞാൻ ഈ മുള ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ, പരമ്പരാഗതമായിട്ടുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നതാണ്.
ഏ നിങ്ങൾ സ്വന്തം ഉണ്ടാക്കണതാണ് ഇതൊക്കെ?
ആ അതെ അതെ.
ആ, ഞാൻ ഒന്ന് വണ്ടി നിർത്തിയിട്ട് നോക്കട്ടെ ഏട്ടാ, പറ്റിയ സാധനം വല്ലതും കൊണ്ട് വാങ്ങാലോ.
ആ ആ ആ ആ ആയിക്കോട്ടെ.
ഇതാ വരണേ.
ആ ശരി.
ചേട്ടാ, എന്താ പേര്?
വേലായുധൻ.
വേലായുധൻ അല്ലേ?
ആ
എന്താ അറിയോ, ഞാൻ നിർത്താൻ കാരണം എന്താ വെച്ചാൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ് ഈ സംഭവം കണ്ടിട്ടുള്ളത്. അന്ന് ഈ മലയെന്നുള്ളവരും ഇവരൊക്കെ ഇതുപോലെ നെയ്യണതും അതേപോലെ തന്നെ നെയ്ത് നമ്മുടെ നാടുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ വിൽക്കാൻ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
മുള കൊണ്ടിട്ടുള്ള ഇങ്ങനെ ഒരു പരിപാടി ഇന്ന് വളരെ ദുർലഭമാണ് കാഴ്ച, ഇങ്ങനെയുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പം നിങ്ങൾ ഈ നാട്ടുകാരൻ തന്നെ?
അതെ,
നാട്ടുകാരനെ ഹരീഷിനെ പരിചയമുണ്ട്.
പരിചയമുണ്ട്.
ഏ ഞങ്ങൾ ഹരീഷിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ എന്തായാലും ഇതൊന്ന് കണ്ടപ്പോൾ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ആ
അല്ല ചേട്ടാ, ഞാൻ ഇപ്പോഴാണ് ഇത് ശ്രദ്ധിച്ച്.
ആ ബാങ്കിലായിരുന്നു ജോലി.
എന്തേ പറ്റി? ആഹാ, എവിടെയായിരുന്നു?
ആ ഞാൻ കേരള ബാങ്ക് പടിഞ്ഞാറങ്ങാടി ബ്രാഞ്ചിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്.
ആ ശരി, റിട്ടയർഡ് ആണ്.
ആ റിട്ടയർഡായി.
എന്തായിട്ടായിരുന്നു?
ഞാൻ കാഷ്യറായിട്ടാണ് ജോലി ചെയ്തത്.
കാഷ്യറായിട്ട് അല്ലേ? ആ, എന്നിട്ട്?
റിട്ടയർ ചെയ്തതിന് ശേഷം എനിക്ക് ഈ പ്രമേ പ്രമേഹം കൂടുതലായി വന്നു.
ആ
ആ സമയത്ത് കാലിലൊരു മുറി ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ മുറി പഴുത്ത് എല്ലിനുള്ളിൽ കയറി.
ആ
അങ്ങനെ മോനും ഭാര്യയൊക്കെ കൂടി അഡ്മിറ്റ് ചെയ്ത് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത്.
ആ ആ
അപ്പോൾ അവരെ പെട്ടെന്ന് മുറിക്കണം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പെട്ടെന്ന് കയറിപ്പോവും.
ആ ഹാ ആ കാല് മുറിച്ചാണ് അല്ലേ?
അങ്ങനെ മുറി മുറിച്ചതാണ്.
Okay okay. ഇങ്ങനെ ആയിട്ടിപ്പോൾ എത്രയായി?
ഇങ്ങനെയായിട്ട് ഒരു ഒന്നര വർഷമായി.
അല്ല, ഒരു ബാങ്കിലെ കാഷ്യറൊക്കെ ആയിട്ട് ജോലി ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഈ വക പരിപാടികളൊക്കെ എന്താണ് ഇങ്ങനെ തുടങ്ങാൻ കാരണം? അത്
തുടങ്ങാൻ കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛനോടൊപ്പം അമ്മയോടൊപ്പം അവർ ഈ തൊഴിലിൽ പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ ജീവിച്ചിട്ടാണ് ഞങ്ങളൊക്കെ വളർത്തിയിട്ടുള്ളത്, മക്കളെ.
ആ ഇത് നിങ്ങളുടെ പരമ്പരാഗത തൊഴിലായിരുന്നു.
ആ തൊഴിലാണ്.
ആ ആ ആ
അപ്പോൾ അന്ന് അച്ഛനും അമ്മയും ഈ കൃഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള വട്ടി, മുറം, കൊട്ട, കൊട അങ്ങനെ ഒക്കെ ഉണ്ടാക്കി അത് വീടുകളിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളൊക്കെ ഉപജീവനം നടത്തിയിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ പിന്നീട് ഞാൻ പഠിച്ചു.
ആ
എനിക്കൊരു ജോലി കിട്ടിയപ്പോൾ ഈ ഈ തൊഴിലിലേക്ക് എനിക്ക് മടങ്ങി ചെല്ലാൻ ബുദ്ധിമുട്ട് വരേണ്ടി.
വരണ്ടേ വന്നു അല്ലേ? ആ ആ
അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ എനിക്കിത് മുമ്പ് തന്നെ താല്പര്യമുണ്ട്.
ആ
ഞാൻ ഒഴിവ് സമയത്തൊക്കെ ഇതൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ട്. ആ ആ ആ ആ
അപ്പോൾ ഇതിനോട് എനിക്ക് വലിയൊരു താല്പര്യമാണ്. ഈ മുള, അതുപോലെ മുളയുടെ ഉൽപ്പന്നങ്ങൾ, ഇത് കുട്ടിക്കാലത്ത് ഞാൻ പഠിച്ചതാണ്.
ആ ശരി. ആ ആ Okay okay. ആ
അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്ക് ഈ ഒറ്റയ്ക്കിരുന്ന് വീട്ടിലിരുന്ന് മുഷിയണ്ട, പിന്നെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എല്ലാവരെയും കാണാം, സംസാരിക്കാം.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ എനിക്ക് തോന്നിയതാണ്.
ആ ആ
പിന്നെ ഈ സ്ഥലം എൻ്റെ സ്ഥലമാണ്, എൻ്റെ സ്ഥലമാണ്.
നിങ്ങളുടെ സ്ഥലം തന്നെ. ആ ആ ആ
ഞാൻ എനിക്ക് മൂന്നര സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു.
ആ
അതിൽ മൂന്ന് സെൻറ്റ് ഞാൻ അംഗൻവാടിക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു കൊടുത്താണ് അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്താണ്? I C. ആ, അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ളതാണ് അംഗനവാടി.
ആ അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
I C. Okay okay. എന്നിട്ട് അതിലൊരു ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഇതേപോലെ ഇത് അര സെൻറ്റിൽ ഇതേമാതിരി ഒരു സംഭവം ചെയ്ത് അല്ലേ?
ആ ആ അര അര സെൻറ്റാണത്. ആ അപ്പോൾ
ഓക്കെ ഓക്കെ. വലിയൊരു മനസ്സിൻ്റെ ഉടമ.
ഇന്ന് കാലത്തൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എത്ര അംഗനവാടി?
ഒരു പത്ത് മുപ്പത് കൊല്ലമായി
പത്ത് മുപ്പത് കൊല്ലം മുമ്പ് കൊടുത്താണ് അംഗനവാടിയായിട്ട് അല്ലേ?
കൊടുത്താണ്. ആ ആ
Okay okay. അല്ല ചേട്ടാ, സംഭവമൊക്കെ ഓക്കെ.
ആ
ഇവിടെ എന്താ ഈ മുളയൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിക്കണേ?
മുള നട്ടു വെച്ചത് എന്താണെന്ന് വിചാരിച്ചാൽ, ഈ മുള മുള ഒരു പ്രധാന ഉപജീവന മാർഗ്ഗമാണ്.
ആ ആ
ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ വിഭാഗം ജനതങ്ങൾ ജനങ്ങളുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് മുള.
ആ
ഈ മുള ഒക്കെ വെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന് പൊളിച്ച് ചീന്തിയെടുത്ത് അതുകൊണ്ടാണ് വീട്ടുപകരണങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്ന
അപ്പോൾ അത് അതിൻ്റെ ഒരു അതിൽ നിന്ന് വളർന്നു വന്നതാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു അതുമായിട്ടുള്ള വല്ലാത്തൊരു ബന്ധം എനിക്ക് മാനസികമായിട്ട് സ്നേഹവും എനിക്ക്.
ആ ആ ആ വല്ലാത്തൊരു സ്നേഹവും പ്രേമം തന്നെ പറയല്ലേ മുളേനോട്.
ആ ഇപ്പം ഞാൻ ഇവിടെ അടുത്തുള്ള വീടുകളിൽ മുള വെട്ടുമ്പോൾ എന്നോട് പറയും മുള ഉണ്ട് ഒന്ന് കൊണ്ടുപോരേ എന്നൊക്കെ പറയും.
മുളകളൊക്കെ ഇപ്പം എവിടെ നിങ്ങൾ കളക്ട് ചെയ്യണേ? ആ ആ ആ ആ ആ
അപ്പം ഞാൻ കൊണ്ടുവരും. ചിലർ കൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് തരും. എൻ്റെ ഈ അവസ്ഥ എന്ന് മനസ്സിലാക്കി.
തരും അല്ലേ? കണ്ടിട്ട് അല്ലേ? പഴയ കാലത്തുള്ള ഈ ഒരു കൊട ഇതെങ്ങനെ കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുപോണതാ അല്ലേ?
ആ അല്ല, അത് കുട്ടികൾക്കല്ല, ഇത് ഈ ഒരു തരം കളിയുണ്ട്, ചോഴിക്കളി.
ഏ ആ
മറ്റേ പൂരത്തിനും ഒക്കെ ചെയ്യാറുള്ളതാണ്.
ആ ആ ആ
കുടച്ചോഴികൾക്ക് കുടയും വിശറിയും കൂടിയിട്ട് ആണ് കളിക്കുക.
ആ ആ
അപ്പോൾ ആ ഒരു സംഘം എന്നോട് കുട വേണമെന്ന് പറഞ്ഞതാണ്.
ആ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയാണ് അല്ലേ?
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്.
നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് പലർക്കും ഇതുപോലുള്ള സാധനങ്ങൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എത്തിച്ചു കൊടുത്തോളും.
ആ കൊടുക്കും. ഓ എത്തിച്ചു കൊടുക്കും.
ഇതേപോലെ വലിയ കുട കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
ഓ ഓ തൊപ്പിക്കുടൊക്കെ ഞാൻ ഉണ്ടാക്കും.
എന്തേ തൊപ്പിക്കുടയൊക്കെ ഉണ്ടാക്കല്ലേ?
ആ തൊപ്പിക്കുട ഉണ്ടാക്കിയപ്പോൾ ഒരു ഇവിടെ ഒരുപാട് ആളുകൾ അത് വാങ്ങാറുണ്ട്, കൃഷിക്കാർ.
ആ ഹാ നമ്മളെന്താ അറിയാം, നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്നുള്ളതിൻ്റെ പേരിലാണ് അത് ചോദിച്ചത്.
ഈ വർഷം
ഇത് എക്സാക്ട് ഇത് എവിടെ ലൊക്കേഷൻ?
ഇത് പാലക്കാട് ജില്ലയിലാണ്.
ആ
പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് തിരുമിറ്റക്കോട് പഞ്ചായത്തിലുള്ള ആറ് എഴുമങ്ങാട് പ്രദേശമാണ്.
ആ
ഇത് ആറങ്ങോട്ടുകര സെൻറ്ററിൽ നിന്ന് തളി റോഡിന് വരുമ്പോഴാണ് ഈ സംഭവം.
ഏ മകള് ആ ഈ സംഭവം കാണുക. ഇത് ശരിക്കും പാലക്കാട് തൃശ്ശൂർ ബോർഡറാണ് അല്ലേ?
ബോർഡറാണ്.
ബോർഡറാണ്. Okay okay. ഇത് ഇടാനൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ?
ആ ഇത് പരിചയമില്ലല്ലോ അതിൻ്റെ.
ആ ആ ഇതിപ്പോൾ എത്രയായി ഇപ്പോൾ ഇതിലുള്ള ഇതിലാണ്?
ഇത് ഇപ്പോൾ കിട്ടിയിട്ടൊരു രണ്ട് മാസം.
രണ്ട് മാസമായിട്ടേ ഉള്ളൂ അല്ലേ? ഇനി ഇതിനു മുമ്പ് സ്റ്റിക്കായിട്ട് തന്നെ ആയിരുന്നു.
ആ ആ
ഓക്കെ, ഇത് വന്നപ്പോൾ കുറച്ചും കൂടി ആശ്വാസമായി അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തിനായാലും വേലായുധേട്ടാ, നിങ്ങളെപ്പോലുള്ളവർ മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യണവർ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആകെ തളർന്ന് ജീവിതം പോയി എന്നുള്ളവിടെ നിങ്ങൾ ഈ ഒരു പ്രായത്തിലും അതിജീവനം എന്തെന്നായാലും വളരെ അഭിമാനം തോന്നുന്നു. ഇതുപോലുള്ളവരെങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ ഇവരുടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുക, അപ്പോൾ ഇവർക്കുണ്ടാവുന്ന ഒരു എനർജി, ഇവർക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നലും മാറിക്കിട്ടും. മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.